കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ 2 ദിവസങ്ങൾ 34-ാം സങ്കീർത്തനം ആധാരമാക്കി 5 വരെയുള്ള വാക്യങ്ങൾ ചിന്തിക്കുവാനിടയായിത്തീർന്നു. ഇന്ന് നമുക്ക് 6 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. 34-ാം സങ്കീർത്തനം 6 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ട് അവൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ രക്ഷിച്ചു. യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. യഹോവയുടെ വിശുദ്ധന്മാരെ, അവനെ ഭയപ്പെടുവിൻ, അവൻ്റെ ഭക്തന്മാർക്ക് ഒന്നിനും മുട്ടില്ലല്ലോ. ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും. യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദാവീദിൻ്റെ അനുഭവത്തിൽ നിന്ന് താൻ പറയുന്ന വാക്കുകളാണിത്. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ രക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ, ദാവീദ് കടന്നുപോയ ആ വലിയ ആ കഷ്ടതയിൽ താൻ നിലവിളിച്ചപ്പോൾ ആ നിലവിളിയുടെ ശബ്ദം കേട്ട് യഹോവ അവനെ രക്ഷിച്ചു. യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം ബൈബിൾ പഠിക്കുമ്പോൾ ദൈവം ആ ദൂതന്മാരെ അയച്ച് സഹായിച്ച് അനേക വീരന്മാരുടെ കഥകൾ നമുക്കറിയാം. പത്രോസിനെ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിപ്പാൻ ദൈവം ദൂതന്മാരെ അയച്ചു. അതുപോലെ തന്നെ യബോക്ക് കടവിൽ യാക്കോബിനെ സഹായിപ്പാനായി കർത്താവ് ദൂതന്മാരെ അയച്ചു. അതുപോലെ അനേക സന്ദർഭങ്ങളിൽ തൻ്റെ ഭക്തന്മാരെ സഹായിപ്പാനായി ദൈവം ദൂതന്മാരെ അയച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ദാനിയേലിനെ സിംഹക്കുഴിയിൽ നിന്ന് രക്ഷിപ്പാനായി ദൈവം ദൂതന്മാരെ അയച്ചു. അപ്പോൾ ദാവീദിൻ്റെ വാക്കുകളിലൂടെ പറയുകയാണ്, യഹോവയുടെ ദൂതന്മാരെ അയച്ച് തക്ക സമയത്ത് നമ്മളെ വിടുവിക്കുന്നൊരു കർത്താവ്. അതുപോലെ യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാനെന്നാണ് ഇവിടെ പറയുന്നത്. ആ ഭാഗ്യം തൻ്റെ ജീവിതത്തിൽ രുചിച്ചറിഞ്ഞൊരു വ്യക്തിയാണ് ദാവീദ്. നമുക്കറിയാം, ഫിലിസ്ത്യ ശക്തികളുടെ ആ ഒരു മറവിൽ അല്ലെങ്കിൽ ആ സ്ഥാനത്ത് ചെന്നെത്തിയ ദാവീദിൻ്റെ മരണത്തിൻ്റെ പിടിയിൽ നിന്നും സ്വർഗം രക്ഷിച്ചു. അപ്പോൾ താൻ പറയുകയാണ്, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ദൈവത്തെ ശരണപ്പെട്ട് ജീവിച്ച താൻ ജഡമനുഷ്യനിൽ ആശ്രയിച്ചു പോയതൊരു നിർഭാഗ്യകരമായി പോയി എന്ന് സമ്മതിച്ചുകൊണ്ട് യഹോവയിൽ ശരണപ്പെടുന്നത് ഭാഗ്യമെന്ന് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തറപ്പിച്ച് പറയുന്ന വാക്കുകളാണ് നാം വായിച്ചത്. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. അതുപോലെ അവനിൽ ശരണപ്പെട്ട് ദൈവഭയത്തോടെ ദിനംതോറും ജീവിതത്തെ ക്രമീകരിച്ച് ജീവിക്കുന്ന ഏത് ഭക്തനും വിവിധ വിഷയങ്ങളിലുള്ള മുട്ടുകൾ തീർത്ത് സ്വസ്ഥമായി ജീവിപ്പാൻ ഇടവരുത്തുന്നവനാണ് നമ്മുടെ കർത്താവ്. അത് ദാവീദ് തൻ്റെ അനുഭവത്തിൽ നിന്ന് നമ്മളോട് പറയുകയാണ്, യഹോവയെ രുചിച്ചറിയുന്നത് ഏറ്റവും നല്ലതും ഭാഗ്യവുമാണെന്ന്. അതുപോലെ 9-ാം വാക്യം, യഹോവയുടെ വിശുദ്ധന്മാരെ അവനെ ഭയപ്പെടുവിൻ, അവൻ്റെ ഭക്തന്മാർക്കൊന്നിനും മുട്ടില്ലല്ലോ. ആ യഹോവയെ ഭയപ്പെട്ട് ജീവിച്ചാൽ നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്കും ഒന്നിനും കുറവ് വരുത്താതെ വണ്ണം പുലർത്തുന്നൊരു കർത്താവ്. അതുപോലെ ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, എന്നാൽ യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. യഹോവയെ വാസ്തവമായി നേരോടെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവില്ലെന്നാണ് ദാവീദിൻ്റെ വാക്കുകളിലൂടെ പറയുന്നത്. ബാലസിംഹങ്ങളൊക്കെ ഇരകിട്ടാതെ വിശന്നിരിക്കും, പക്ഷേ യഹോവയുടെ മുമ്പാകെ യഹോവയെ നോക്കി ജീവിക്കുന്നവർക്ക്, ആ മുഖത്തേക്ക് നോക്കി ആ മുഖത്തെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ദാവീദിൻ്റെ അനുഭവ ജീവിതത്തിലൂടെ നമ്മളോട് പറയുന്ന വാക്കുകളാണ്. ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, എന്നാൽ യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് പൽക്കാലം അല്ലെങ്കിൽ പ്രഭാതവേളയിൽ നമുക്ക് ഈ വാക്യങ്ങൾ ഏറ്റെടുക്കാം. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവാനും ആ കർത്താവിൻ്റെ ആ ഭാഗ്യപദവിയിലെത്തുവാനും ആ ദൈവത്തെ ഭയപ്പെടുവാനും ഒന്നും കുറവില്ലാതെ ജീവിപ്പാനും വിശ്വസ്തയോടെ ആ മുഖത്തേക്ക് നോക്കുവാൻ, ആ മുഖത്തേക്ക് നോക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദാവീദ് പറയുകയാണ്, ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. ഇന്ന് പൽക്കാലം നമുക്കും ആ യഹോവയെ അന്വേഷിക്കാം, ആ ദൈവത്തെ സ്നേഹിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.